പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദയോട് ഒടുവിൽ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ഗൗതം. എനിക്ക് നിർമ്മലിനെ കൊണ്ട് പിങ്കിയെ വിവാഹം കഴിപ്പിക്കുന്നത് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അതിന് മറ്റൊരർത്ഥവും നീ കാണണ്ട. നീ കാണുന്നത് വിചാരിക്കുന്നത് പോലെ എനിക്ക് പിങ്കിയെ ഇഷ്ടമൊന്നുമല്ല. ഞാൻ നമ്മുടെ കുഞ്ഞിനെ ഓർത്തുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ബന്ധത്തെ എതിർക്കുന്നത്. എനിക്ക് അതിന് അതിൻ്റേതായ ന്യായങ്ങളുണ്ട്. അത് നീ മനസ്സിലാക്കുന്നതിന് തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ സോൾവ് ചെയ്യുന്നതിനായി ശ്രമിക്കുകയാണ്. പക്ഷേ നീ കൂടി എൻ്റെ കൂടെ നിൽക്കണം എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് നിർമ്മലിൻ്റെ കൂടെ പിങ്കി നല്ലൊരു കുടുംബജീവിതം ജീവിച്ചു തീർക്കും എന്ന് എനിക്കുറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരുടെ ജീവിതത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. പിങ്കിക്ക് നല്ലൊരു ജീവിതമുണ്ടാകണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നത്. അല്ലാതെ വെറുതെ എന്തിനാണ് അവളുടെ ജീവിതം ഇങ്ങനെ വെറുതെ നശിപ്പിക്കുന്നത്? അങ്ങനെ നശിപ്പിച്ചിട്ട് എന്ത് കാര്യമാണ് ഉള്ളത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇത് കേട്ടതിനെ തുടർന്ന് നിർമ്മലിൻ്റെ കൂടെ പിങ്കി ജീവിക്കുകയാണ് എങ്കിൽ പിങ്കിയുടെ ജീവിതമല്ലേ തകരുക? അതല്ലേ യാഥാർത്ഥ്യം? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇത് കേൾക്കുന്ന നന്ദ വീട്ടിലുള്ള എല്ലാവരും പിങ്കിയുടെയും നിർമ്മലിൻ്റെയും വിവാഹത്തെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നല്ലൊരു ജീവിതം അവർക്ക് ഉണ്ടാകണം എന്ന് എല്ലാവരും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്. നിർമ്മൽ പഴയ കാര്യങ്ങളെല്ലാം വിട്ട് പുതിയൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ പൂർണ്ണ പിന്തുണയാണ് അവന് നൽകേണ്ടത്. അല്ലാതെ അവനെ ഇങ്ങനെ അകറ്റി നിർത്തുന്നത് ശരിയാണോ? ഒരിക്കലും അത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഒരു അവസരം കൊടുത്താൽ അവൻ മികച്ച രീതിയിൽ അവൻ്റെ ജീവിതം മാറ്റിയെഴുതും എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എന്തുകൊണ്ടാണ് ഗൗതം ഒരു ചാൻസ് കൊടുക്കാൻ തയ്യാറാകാത്തത്?
മാത്രവുമല്ല, ഇനി കുഞ്ഞിൻ്റെ കാര്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നമ്മുടെ കുഞ്ഞ് സുരക്ഷിതമായി തന്നെ ജനിക്കുക തന്നെ ചെയ്യും. അതിന് നമ്മൾ പിങ്കിയുടെയും നിർമ്മലിൻ്റെയും കൂടെയുണ്ട്. കുഞ്ഞിൻ്റെ കാര്യത്തിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കുന്നത്? ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് കൊണ്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാനും പോകുന്നില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ നന്ദയുടെ വാക്കുകൾ കേൾക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള തീരുമാനം അറിയിച്ചിരിക്കുകയാണ് ഗൗതം. നന്ദ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇനി ഞാനായി ഒന്നിനും എതിര് നിൽക്കുകയില്ല. ഇത് ഗൗതം നൽകുന്ന വാക്കാണ്. അതിൽ നിന്ന് ഗൗതം ഇനി പിന്നോട്ട് പോവുകയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് നന്ദയ്ക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. ഇതോടെ നിർമ്മലിനെ ചെന്ന് കാണുന്ന നന്ദ ഉടൻ തന്നെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.